കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
മലരിന്നിതളിൽ തൂമഞ്ഞു പോലെ കരതാരിലീശോ തിരുവോസ്തിയിൽ. മലരിന്നിതളിൽ തൂമഞ്ഞു പോലെ കരതാരിലീശോ തിരുവോസ്തിയിൽ. ഹൃദയം പുണരാൻ കൊതിയോടെ നിൽപ്പൂ, സദയം വരൂ നീ ആത്മനാഥ, സദയം വരൂ നീ ആത്മനാഥ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നീ വരൂ ദിവ്യകാരുണ്യമേ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നീ വരൂ ദൈവകാരുണ്യമേ. ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ. ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
രാപ്പകൽ സക്രാരിക്കൂടിനുള്ളിൽ കാവലിരിക്കുന്ന കാരുണ്യമേ, രാപ്പകൽ സക്രാരിക്കൂടിനുള്ളിൽ കാവലിരിക്കുന്ന കാരുണ്യമേ, ആർത്തരിൽ സ്നേഹത്തലോടലാണു നീ, ആർത്തരിൽ സ്നേഹത്തലോടലാണു നീ, ആർദ്രമാം സ്നേഹത്തൂവൽ നീ, ആർദ്രമാം സ്നേഹത്തൂവൽ നീ. നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ, നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ.
പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ
കർത്താവായ ദൈവമേ, എന്റെ ജീവിതത്തില്
എൻ്റെ ഒത്തിരിയേറെ സമയങ്ങള് ഞാൻ ഒത്തിരി പേർക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു കൊടുത്ത്
ഞാൻ ഒത്തിരിയേറെ സമയങ്ങളിൽ ഞാൻ ഒത്തിരി പേർക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു കൊടുത്ത്
അവർക്ക് വേണ്ടി ജീവിക്കുകയായിരുന്നു.
അവർക്ക് വേണ്ടി ജീവിക്കുകയായിരുന്നു.
കർത്താവേ, ഈ ഉടമ്പടി കാലത്ത്
കർത്താവേ,
ഈ ഉടമ്പടി കാലത്ത്
നിന്റെ നാമത്തില് നിനക്ക് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും സഹോദരങ്ങൾക്ക് വേണ്ടിയും നിന്റെ നാമത്തിലെ
നിന്റെ നാമത്തില് നിനക്ക് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും സഹോദരങ്ങൾക്ക് വേണ്ടിയും
നിന്റെ നാമത്തില്
നിന്റെ നാമത്തിന്റെ മഹത്വത്തിലെ ചെയ്തുകൊണ്ട് നിനക്ക് വേണ്ടി ജീവിക്കുവാൻ നിനക്ക് വേണ്ടി ജീവിക്കുവാൻ എന്നെ
നിന്റെ നാമത്തിന്റെ മഹത്വത്തില് ചെയ്തുകൊണ്ട് നിനക്ക് വേണ്ടി ജീവിക്കുവാൻ നിനക്ക് വേണ്ടി ജീവിക്കുവാൻ
എന്നെ
ഉടമ്പടിയിലൂടെ അഭിഷേകം ചെയ്തതിന്
ഉടമ്പടിയിലൂടെ
അഭിഷേകം ചെയ്തതിന്
നന്ദി പറയുന്നു.
നന്ദി പറയുന്നു.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പാലിക്കുന്നതിലൂടെ എല്ലാ മേഖലകളിലും ഞങ്ങളുടെ ജീവിതം കൊണ്ട് മഹത്വപ്പെടുത്തുവാൻ കൃപയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
എന്താണ് ഈ ധ്യാനത്തെ പരിശുദ്ധാത്മാവ് ഈ ലെവലിലോട്ട് ഇങ്ങനെ തള്ളി തള്ളി കൊണ്ടുപോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് it is very clear. എന്താ കാര്യം? ഉടമ്പടി ബേസിക്കലി അതൊരു ഡൂയിങ് പ്രെയറാണ്. ചൊല്ലണ ഒരു റിസൈറ്റിംഗ് prayer അല്ല, ചൊല്ലണ പ്രാർത്ഥനയല്ല. എന്താണത്? അത് ചെയ്യണ പ്രാർത്ഥനയാണ്. പക്ഷെ ചെയ്യണമെങ്കിൽ എന്ത് വേണം?
ഇപ്പോൾ ഫാൻ കറങ്ങണം അല്ലേ? കറങ്ങണ കറണ്ട് വേണ്ടേ അല്ലേ? അതുപോലെ ചെയ്യണമെങ്കിൽ ദൈവസ്നേഹം വേണം. നിങ്ങൾ എന്ത് ചെയ്താലും കർത്താവേ നിന്നോടുള്ള സ്നേഹത്താലെന്ന് പറയണം. ഒരു പത്രം ഒരാൾക്ക് കൊടുത്താൽ പോലും പറയേണ്ടത് എന്താണ്? കർത്താവേ ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ പേരിലെന്നല്ല പറയേണ്ടത്. എന്താ പറയണത്? നിന്നോടുള്ള സ്നേഹത്തെ പ്രതി എൻ്റെ വിശ്വാസ വളർച്ചയ്ക്ക്. ഒന്ന് പറഞ്ഞ്, നിന്നോടുള്ള സ്നേഹത്തെ പ്രതി
നിന്നോടുള്ള
സ്നേഹത്തെ പ്രതി എന്റെ വിശ്വാസ വളർച്ചയ്ക്ക്.
എൻ്റെ വിശ്വാസ വളർച്ചയ്ക്ക് സി, ഈ കാലങ്ങളിൽ എന്തുകൊണ്ടാണ് ഇപ്പം എല്ലാ ദിവസവും തന്നെ ഇതും ഇതിൽ കൂടുതൽ ആളും എല്ലാ ദിവസവും കൃപാസനത്തിലുണ്ട്? എല്ലാ ദിവസവും. It's A miracle. എല്ലാ ദിവസവും സാക്ഷ്യമുണ്ട്. കൃപാസനത്തിൽ കൊള്ളാവുന്ന അത്രയും ആൾക്കാർ എല്ലാ ദിവസവും ഉണ്ട്. ഒരു ദിവസം പോലും കുറവില്ല. വ്യാഴാഴ്ച മാത്രമേ സ്വല്പം എന്തെങ്കിലും കുറവുണ്ടാകത്തുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ഇതുപോലെ ആളുണ്ട്. എന്തുകൊണ്ടാണ് ജനം എന്തുകൊണ്ടാണ് ഇത്രയും ആശ്രയിക്കണത് ഈ കാലത്തെ? എന്താ കാര്യത്തിൽ? ഒന്നാമത്തെ ഉടമ്പടിയുടെ സ്പീഡാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ അറിയാൻ പറ്റും. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് കാലഹരണപ്പെട്ട ഫയലുകളുടെ ഏറ്റെടുപ്പ് ഭയങ്കര പ്രശ്നമാണ്. കാലഹരണപ്പെട്ട വിഷയമായിരിക്കും അത്. എന്നിപ്പോൾ ആൾക്കാർ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് ആൾക്കാരെ തരണ എന്താ? എൺപത് കൊല്ലമായിട്ട് പാക ഉടമ്പടി ചെയ്യാൻ പറ്റാത്ത സംഭവങ്ങൾ കൊണ്ട് തന്നത്. അപ്പം ഞാനത് സന്തോഷത്തോടെ വാങ്ങിച്ചു കൊണ്ടേ മാതാവിൻ്റെ അടുത്ത് കൊടുക്കും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ എത്രയോ വർഷങ്ങളായിട്ട് എത്രയോ കാലങ്ങളിലുള്ള ഉള്ളിലൂടെ തീരാതിരുന്ന കാര്യമാണ് കാര്യമാണ് അമ്മയും യേശുവും തമ്മിൽ തീ ചെയ്ത് തീർത്തത്. ആദത്തിൻ്റെ കാലം മുതൽ കെട്ടിക്കിടന്ന പാപത്തിൻ്റെ പ്രശ്നം മുഴുവനും ഈ രണ്ട് കക്ഷികളും വന്നപ്പോൾ അത് തീർന്നു. That means മനുഷ്യരാശിയുടെ തന്നെ മുഴുവനായിട്ടുള്ള കിട്ടാക്കടങ്ങളും, അതായത് തിരിച്ചടക്കാൻ പറ്റാത്ത എല്ലാം അമ്മയുടെ മധ്യസ്ഥത്തിലെ യേശുവിൻ്റെ നാമത്തിലെ അതെല്ലാം എല്ലാത്തിനും പരിഹാരമുണ്ടായി. യേശുവിൻ്റെ പേര് തന്നെ പരിഹാരമെന്നാണ്. പരിഹാരം. അവൻ തൻ്റെ ജനങ്ങളെ അവിടെ പാപങ്ങൾക്ക് പരിഹാരമാകും, ഏറ്റെടുക്കുമെന്നർത്ഥം. പാപത്തിന് പോലും അവന് പരിഹാരം ഉണ്ടെങ്കിൽ, ഒന്ന് പറഞ്ഞേ, പാപത്തിന് പോലും
പാപത്തിന് പോലും
അവൻ്റെ നാമത്തിലെ പരിഹാരമുണ്ടെങ്കിൽ
അവന്റെ നാമത്തില് പരിഹാരമുണ്ടെങ്കിൽ എന്റെ
എൻ്റെ നിരവധിയായ പ്രശ്നങ്ങൾക്ക് അവൻ തന്നെ പരിഹാരം.
നിരവധിയായ പ്രശ്നങ്ങൾക്ക് അവൻ തന്നെ പരിഹാരം.
ഒന്നിന് പറയുക, പാപത്തിന് പോലും പാപത്തിന് പോലും അവൻ്റെ നാമത്തിലെ പരിഹാരമുണ്ടെങ്കിൽ
പാപത്തിന് പോലും പാപത്തിന് പോലും അവന്റെ നാമത്തില് പരിഹാരമുണ്ടെങ്കിൽ അവൻ തന്നെയാണ്
അവൻ തന്നെയാണ് എൻ്റെ നിരവധിയായ പ്രശ്നങ്ങൾക്കും
എന്റെ നിരവധിയായ
പ്രശ്നങ്ങൾക്കും പരിഹാരം.
പരിഹാരം. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, Hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ നന്ദി.
Hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ സ്തുതി, സ്തുതി.
വെളിപാടുകൾക്ക് നന്ദി പറയുന്നു ഈശോയെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് നീ തന്നെയാണ് പരിഹാരം, നീയാണ് കർത്താവെന്ന് ഏറ്റുപറയുവാൻ ഞങ്ങളെ നിങ്ങൾ പ്രത്യേകം അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്. യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്. പെരുവെള്ളത്തിൻ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക അവന്റെ നാമം. പെരുവെള്ളത്തിൻ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക അവന്റെ നാമം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിന്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് നമ്മൾ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, നിങ്ങൾ ചെയ്യ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? യേശുവിനെ നിങ്ങളെ ഏറ്റെടുക്കുകയാണ്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് ഇതിന് ഇത്രയും ഉടമ്പടിക്ക് ഇത്രയും സ്പീഡ് വരാനും അതുപോലെ തന്നെ ഇത് ഇത് ഇതുപോലെ കാലഹരണപ്പെട്ട വിഷയങ്ങൾ ഇത് ഏറ്റെടുക്കാനും എല്ലാം ഒരു പ്രത്യേകത, അത് ആൾക്കാർ സാക്ഷ്യം പറയണത് എന്തുകൊണ്ടാണ്? അതിൻ്റെ ഒരു കണ്ടൻ്റ് എന്ന് പറയണത് ഇതൊരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല. എല്ലായ്പ്പോഴും ഞാൻ പറയും, പക്ഷെ പറയുമ്പോഴൊക്കെ ഓരോരോ രീതികളിലാണ് പറയണമെന്നേ ഉള്ളൂ. ചൊല്ലണ പ്രാർത്ഥനയല്ല. പുതിയ ആൾക്കാരെ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്. എന്നിട്ട് ചൊല്ലി ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി നിങ്ങൾ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കരുത്. ഇതൊരു ട്വൻറ്റി പെർസെൻറ്റ് മാത്രമേ ചൊല്ലണതുള്ളൂ, ബാക്കിയെല്ലാം ചെയ്യുന്ന പ്രാർത്ഥനയാണ്. ഇതാണ് ഏറ്റെടുപ്പെന്ന് പറയണത്. ചെയ്യ ഇതിൻ്റെ സ്പീഡ് കണ്ടൻറ്റ് എപ്പോഴും ഇരിക്കണത് ചെയ്യുന്നതിലാണ് ഇരിക്കണത്. ഇതിൻ്റെ സ്പീഡ് കണ്ടൻറ്റ് നമുക്കറിയാമല്ലോ. ഓരോ ഓരോ ഓരോരുത്തരുടെ യേശുവിൻ്റെ കൂടെ നിന്ന ഓരോ മനുഷ്യരുടെ ജീവിത അനുഭവങ്ങളെ നോക്കുമ്പോൾ അറിയാൻ പറ്റും ആരാണ് എപ്പോൾ ലക്ഷ്യത്തിലെത്തിയെന്ന്, ആദ്യം ലക്ഷ്യത്തിലെത്തിയത്. ഇപ്പം തന്നെ യേശുവിൻ്റെ പ്രഥമ രക്ത എന്താ പുനരുത്ഥാനത്തിൻ്റെ പ്രഥമ സാക്ഷി ആരാണ്?
ആരായിരിക്കേണ്ടതായിരുന്നു പുനരുത്ഥാനത്തിൻ്റെ പ്രഥമ സാക്ഷി? യേശു ഉയർത്തെഴുന്നേറ്റപ്പോൾ ആദ്യം കണ്ടത് ആരാണ് കണ്ടത്? ആരായിരിക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ? ആരാണോ അന്ത്യത്താഴത്തിലെ കർത്താവിൻ്റെ നെഞ്ചത്ത് കിടന്നത് അതാരാണ്? കർത്താവിൻ്റെ നെഞ്ചത്ത് കിടന്നത് ആരാണ്? യൂദാസ് മാതാവി. ആരാണ്? യോഹന്നാൻ. That's okay. ആരാണ് കുരിശിൻ്റെ ചുവട്ടിൽ നിന്നത്? അപ്പോഴാ യോഹന്നാൻ അല്ലേ? അപ്പോഴാരായിരിക്കണം പുനരുത്ഥാനത്തിൻ്റെ സാക്ഷിയാകേണ്ടത്? ആ പിന്നെ എന്തോ എവിടെയോ ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് സംഭവിച്ചല്ലോ അവിടെ. നിങ്ങളെനിക്ക് എന്നെ മനസ്സിലാക്കിയത് നിങ്ങളെ ആരാണ് അന്ത്യത്താഴത്തിൽ കർത്താവിന് നെഞ്ചത്ത് കിടന്നത്? സ്വരത്തിൽ പറ. യോഹന്നാൻ. ആരാണ് കുരിശിൻ്റെ ചുവട്ടിൽ നിന്നത്? അപ്പോഴാരാണ് പുനരുത്ഥാനത്തിൻ്റെ സാക്ഷി ആകേണ്ടത്? ആ പിന്നെ എന്താ പറ്റിയത്? പിന്നെ ആരാണിപ്പോൾ കാണാൻ എന്ത് പുനരുത്ഥാന സാക്ഷി ആയിരിക്കണത്? ആരാണ് ആദ്യത്തെ സാക്ഷി? മേരി മാഗ്ഡലിൻ. അതാണ് സംഭവം. എന്താണ് അതിൻ്റെ കണ്ടൻറ്റ്? ആ കണ്ടൻറ്റ് അവിടെയാണ് പ്രശ്നം. അതാണ് കണ്ടൻറ്റ്. മേരി മാഗ്ഡലിൻ്റെ ഒരു ഒറ്റ വർത്തമാനമാണ്, അല്ലെങ്കിൽ അവളുടെ മനസ്സിരിപ്പ് അതാണല്ലോ. അവളുടെ മനസ്സിരിപ്പാ. എന്താ കാര്യം? അവളുടെ മനസ്സിരിപ്പ് എന്താണ്? അവളോട് ആരും പറഞ്ഞിട്ടില്ലല്ലോ. യേശു പറഞ്ഞോ ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എല്ലാം അവളോട് പറഞ്ഞു? ഒരിക്കലും പറഞ്ഞിട്ടില്ല. പറഞ്ഞ കക്ഷികൾ പത്രോസും യാക്കോബും യോഹന്നാനോടൊക്കെ പറഞ്ഞിരിക്കണേ. നാല് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പാഷൻ പ്രെഡിക്ഷൻസ് പാഷൻ പ്രെഡിക്ഷൻസ് നാല് പ്രാവശ്യം പറഞ്ഞു ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന്. അങ്ങനെ ഒരു കാറ്റഗിസം ഒന്നും മേരി മാഗ്ഡലിന് കൊടുത്തിട്ടില്ല. പക്ഷേ മേരി മാഗ്ഡലിനാണ് ചാടി പുറപ്പെട്ടിരിക്കണം ആദ്യം വെളുപ്പിനെ സുഗന്ധക്കൂട്ടുമായിട്ട്. ആരാണ് നേരത്തെ ഈ നേരത്തെ പോവുക, ആദ്യം എത്തുക, അതൊക്കെ എൻതൂസ്യാസത്തിൻ്റെ ഭാഗമാണ്. മനസ്സിലായില്ലേ? എൻതൂസ്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവം ഉള്ളിലുള്ള ആൾക്കാർ, സ്നേഹം ഉള്ളിലുള്ള എൻതേയോസ് എന്നു വെച്ചാൽ ഗ്രീക്കാണ്. ഇൻ ഇൻ തേയോസ് ദൈവം, എൻതൂസിയാസം ദൈവം ഉള്ളിലുള്ള ആൾക്കാർ, ദൈവസ്നേഹ ക്രിസ്തു ഉള്ളിലിരിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ഇവൾ ചാടി വെളുപ്പിനെ പകല എന്ത് ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ കല്ലറയിലേക്ക് പോണത്. അവിടെ നോക്കുമ്പോൾ കല്ലറയിലെ മുടിക്കല്ല് മാറിക്കിടക്കുന്ന കണ്ടിട്ട് അവൾ പത്രോസിനെയും യോഹന്നാനെയും വിളിച്ചുകൊണ്ട് ചെല്ലും. അവർ ചെന്ന് സംഭവങ്ങളെ കണ്ട് മനസ്സിലായെങ്കിലും അവർ തിരിച്ചു പോരും. മനസ്സിലായില്ലേ? എന്നിട്ടും തിരിച്ചു പോരാൻ നിൽക്കണത് ആരാ? മേരി മാഗ്ഡലിൻ. ഇതിലും തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ക്രിസ്തുവിനെയാണ് നിങ്ങൾ തിരക്കണമെങ്കിൽ ഇതാണ് മെത്തേഡ്. ഒരു മാഗ്ഡലിൻ മെത്തേഡാണിത്. എന്താണ്? ആദ്യമേ അന്വേഷിച്ച് പോവുക, അവസാനം വരെ അവിടെ നിൽക്കുക.
ഇതെല്ലാം ഒരു അത് ഇത് ഇത് ഇവരെന്തെങ്കിലും പ്രാർത്ഥന ചൊല്ലിയിട്ടല്ല മേരി മാഗ്ഡലിൻ യേശുവിനെ കണ്ടുമുട്ടിയത്. അവളുടെ മനസ്സിലുള്ള ഒരു സമർപ്പണമാണ്. അവൾ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു മനുഷ്യൻ നിൽക്കണം, അത് തോട്ടക്കാരനാണെന്ന് മനസ്സിലാക്കി പറഞ്ഞു, പ്രഭു, അങ്ങാണ് അവനെ, എൻ്റെ കർത്താവിനെ അവരെടുത്തോണ്ട് പോയി, അങ്ങാണ് അവനെ എടുത്തോണ്ട് പോയെങ്കിൽ എന്ത് ചെയ്യണം? എന്നോട് പറയുക എവിടെയാണ് വെച്ചിരിക്കണമെന്ന്, ഞാൻ വന്ന് എടുത്തോണ്ട് പോയിക്കൊള്ളാം. ഇത് ചെയ്യണ പ്രാർത്ഥനയാണ്, ചൊല്ലണ പ്രാർത്ഥനയല്ല. എല്ലാവർക്കും കൈ നനയാതെ ചുണ്ടിങ്ങനെ ചലിപ്പിച്ച് എന്തെങ്കിലും ദൈവത്തിൽ നിന്ന് അടിച്ചു മാറ്റാമെന്നുള്ള വ്യാമോഹം മാഗ്ഡി അങ്ങനെയുള്ള വിളക്കെല്ലാം മേരി മാഗ്ഡലിൻ തല്ലിക്കെടുത്ത് കളയും. എന്താ കാര്യം? അവൾ പറയുന്ന വാക്കെന്താണ്? ഞാൻ ക്രിസ്തുവിനെ ഏറ്റെടുക്കാം. ഇത് പറയാൻ ചങ്കൂറ്റത്തോടെ ആര് പറഞ്ഞാലും അപ്പോൾ കർത്താവ് വിളിക്കും നിൻ്റെ പേര് മറിയം. അതെന്താണ് നിൻ്റെ പേരെങ്കിൽ അത് ദൈവം വിളിച്ചിരിക്കും. കൈയിടിച്ച് കർത്താവിനെ സ്തുതിഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, Hallelujah, hallelujah,
മഹത്വം, മഹത്വം. hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ.
ആരാധന.
ഇരുപത് പതിനഞ്ച്.
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ദൈവസ്നേഹത്തിൻ്റെ പരിച്ഛേദങ്ങളെ, നിറഭേദങ്ങളെ വളരെ ഏഹ്, പ്രാർത്ഥനാപൂർവ്വം പരിശോധിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. യേശുവിനെ അറിയാൻ, യേശുവിനെ അനുഭവിക്കാൻ ഇത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. എന്താ പ്രശ്നം? ഇപ്പം ഇരുപത് പതിനഞ്ചിലാണ് ആ വചനമുള്ളത്. വായിച്ചോളൂ, യോഹന്നാൻ്റെ സുവിശേഷം.
യേശു അവളോട് ചോദിച്ചു.
പറഞ്ഞ യേശു അവളോട് ചോദിച്ചു.
യേശു അവളോട് ചോദിച്ചു, സ്ത്രീയെ എന്തിനാണ് നീ കരയുന്നത്?
സ്ത്രീയെ എന്തിനാണ് നീ കരയുന്നത്?
നീ ആരെയാണ് അന്വേഷിക്കുന്നത്?
നീ ആരെയാണ് അന്വേഷിക്കുന്നത്?
അത് തോട്ടക്കാരനാണെന്ന് വിചാരിച്ച്
അത് തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് അവൾ പറഞ്ഞു,
അവൾ പറഞ്ഞു, പ്രഭോ, അങ്ങ് അവനെ എടുത്തുകൊണ്ടുപോയെങ്കിൽ
പ്രഭു, അങ്ങാണ് അവനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ
എവിടെ വച്ചു എന്ന് എന്നോട് പറയുക,
എവിടെ വെച്ചുവെന്ന് എന്നോട് പറയുക,
ഞാൻ അവനെ എടുത്തുകൊണ്ടുപോയിക്കൊള്ളാം.
ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം. എന്തെടുത്തുകൊണ്ട് പോകാനേ പറയണേ? ഡെഡ് ബോഡിയാ. അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്കറിയത്തില്ല ഈശോ ഉയർത്തെഴുന്നേറ്റത്. അവൾക്കാകപ്പാടെ അറിയാവുന്നത് മൂന്ന് ദിവസം മരിച്ചിട്ടുള്ളിരിക്കുന്ന ഡെഡ് ബോഡിയാണെന്നറിയാം. ഈ ഡെഡ് ബോഡി ഏറ്റെടുത്തോളാം എന്നാണ് ഈ പറയണത്.
യേശുവിന് വേണ്ടി ഒരു നാണക്കേടോ ഒരു ഭാരമോ ഒന്ന് ചിന്തിച്ച് നോക്കി. ഈ ചേച്ചിയാണ് നേരത്തെ ചോദിച്ചത്, കല്ല് മൂടി വെച്ചിട്ടുണ്ട് വെച്ചിരിക്കുമല്ലോ അവിടെ, ആരാണ് ഈ കല്ലെടുത്ത് മാറ്റാൻ നമ്മളെ സഹായിക്കണത് അല്ലേ? മർക്കോസിൻ്റെ പതിനാറ് മൂന്ന് വായിച്ചേ. ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ, യേശു സ്തോത്രം.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ.
മർക്കോസ് പതിനാറ് മൂന്ന്.
ഉം.
അവർ തമ്മിൽ പറഞ്ഞു, ആരാണ് നമുക്ക് വേണ്ടി ശവകുടീരത്തിന്റെ വാതിക്കൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റുക?
സി, ഈ വചനങ്ങളുടെ ഒരു പോക്ക് കണ്ടില്ലേ? മർക്കോസ് പതിനാറ് മൂന്ന് ഏറ്റു പറഞ്ഞേ, ആരാണ് നമുക്ക് വേണ്ടി ശവകുടീരത്തിൽ നിന്ന്
ആരാണ് നമുക്ക് വേണ്ടി ശവകുടീരത്തിൽ നിന്ന് കല്ല് എടുത്തു മാറ്റി സഹായിക്കുന്നത്.
കല്ല് എടുത്തു മാറ്റി സഹായിക്കുന്നത്? സി, ശവകുടീരത്തിൻ്റെ കല്ല് എടുത്തു മാറ്റാൻ സഹായം ചോദിച്ച മേരി മാഗ്ഡലിൻ ക്രിസ്തുവിൻ്റെ അവസ്ഥകളെ ഏറ്റെടുക്കുന്നതിന് ആരുടെയും സഹായം വേണ്ട. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ദൈവസ്നേഹത്തെ പ്രതി ഞങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും ക്രമപ്പെടുത്തുവാനുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാവരും എഴുന്നേൽക്കുക. രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ ജോലി, എൻ്റെ വീട്, എൻ്റെ വിവാഹ ജീവിതം, എല്ലാത്തിൻ്റെയും അവസാനം വരെ അങ്ങയോടുള്ള വിശ്വസ്തത പരിപാലിച്ചു പോരുവാൻ എന്നെ അഭിഷേകം ചെയ്യണം.
കർത്താവേ, എന്റെ ജോലി, എന്റെ വീട്, എന്റെ വിവാഹ ജീവിതം, എല്ലാത്തിന്റെയും അവസാനം വരെ അങ്ങയോടുള്ള വിശ്വസ്തത പരിപാലിച്ചു പോരുവാൻ എന്നെ അഭിഷേകം
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
സദയം തൊടേണേ, സുഖമായി എൻ്റെ ഉള്ളം.
അരികിൽ
വരേണേ, സദയം തൊടേണേ, സുഖമായി എൻ്റെ ഉള്ളം.
ഇത് കരയേറ്റത്തിൻ്റെ പ്രാർത്ഥനകളാണ്. ജോലിയില്ലാത്തവരെ, വീടില്ലാത്തവരെ, കടങ്ങളിൽ പ്രയാസപ്പെടുന്നവരെ, പെട്ടുപോയിരിക്കുന്നവരെ, ഞാനതാണ് എല്ലാ വിഷയവും എടുത്ത് അമ്മയെടുത്ത് കൊണ്ടുവരണത്. യാതൊരു ആശങ്കയും എനിക്കില്ല ഒന്നിനും. എനിക്ക് ആശങ്കയുള്ളത് നിങ്ങൾ കാണിക്കുന്ന കാര്യം, നിങ്ങളങ്ങനെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. മനുഷ്യന് പ്രയാസമൊക്കെ വരുമ്പോഴേ ചിലപ്പോൾ പ്രാർത്ഥനയൊക്കെ വീണ് പോകത്തില്ലേ. എന്നാലും ഒന്ന് അവസാനം വരെ ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, ഞങ്ങൾക്ക് നിരാശ വരുമ്പോൾ,
കർത്താവേ, ഞങ്ങൾക്ക്
നിരാശ വരുമ്പോൾ,
വീഴ്ചകൾ വരുമ്പോൾ, ഞങ്ങള് പതറിപ്പോകുമ്പോൾ, അവസാനം വരെ
വീഴ്ചകൾ വരുമ്പോൾ, ഞങ്ങള് പതറിപ്പോകുമ്പോൾ,
അവസാനം വരെ വിശ്വാസത്തിലെ, പ്രത്യാശയിലെ, പ്രാർത്ഥനയിലെ പിടിച്ചു നിൽക്കുവാനുള്ള
വിശ്വാസത്തിലെ, പ്രത്യാശയിലെ, പ്രാർത്ഥനയിലെ, പിടിച്ചു നിൽക്കാനുള്ള പ്രത്യേക അഭിഷേകം, മരിയൻ അഭിഷേകം, അമ്മയ്ക്കുണ്ടായിരുന്ന അഭിഷേകം,
പ്രത്യേക അഭിഷേകം, മരിയൻ അഭിഷേകം, അമ്മയ്ക്കുണ്ടായിരുന്ന അഭിഷേകം,
കുരിശിന്റെ ചുവട്ടിൽ നിന്ന അഭിഷേകം, എനിക്ക് നൽകണമേ, ഈ നിമിഷം നൽകണമേ, ശ്രദ്ധിക്കട്ടെ.
കുരിശിന്റെ ചുവട്ടിൽ നിന്ന അഭിഷേകം എനിക്കും നൽകണമേ, ഈ നിമിഷം നൽകണമേ. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന.
സദയം തരേണേ സുഖമായി എന്റെ ഉള്ളം.
സുഖമായി മുട്ടയിൽ നിന്ന് കൈകൾ കൂപ്പി സമാപന ആശീർവാദം സ്വീകരിക്കാം.
നമ്മുടെ എല്ലാ ഉടമ്പടി നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് കൃപാസനത്തിൽ നടന്ന പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളായി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളെയും ഞങ്ങളെല്ലാം ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു അവരെല്ലാവരെയും ആനയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
Ave, Ave, Ave Maria. Ave, Ave, Ave Maria.